ഹായ് ഹലോ, എല്ലാവരും ഉച്ചയ്ക്ക് പുട്ടടിയൊക്കെ കഴിഞ്ഞ് ഉറക്കത്തിലേക്ക് വഴുതി വീണോ? ഇത്തിരി സമയം ഈ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് എടുക്കണം കേട്ടോ, എന്നിട്ട് പോയി കിടന്നുറങ്ങിക്കോ സുഖമായിട്ട്. ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നാൽപ്പത് വയസ്സൊക്കെ ഇങ്ങോട്ട് കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നമ്മുടെ ഈ ലേഡീസിനൊരു കുഴപ്പമുണ്ട്. സ്ത്രീകൾ ഭയങ്കരമായിട്ട് ടെൻഷനും കാര്യങ്ങളൊക്കെ സ്ട്രെസ്സ് കയറി വരുന്നൊരു പ്രായമാണ് ഈ നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നാൽപ്പത് വയസ്സ് കഴിയുമ്പോൾ നമുക്ക് ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പൊടിക്കൈകളൊക്കെ ഉണ്ട്. അത് ഒന്ന് പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചാൽ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചിയുടെ ഡെയിലി റൊട്ടീൻ എങ്ങനെയാണ് എന്ന്. എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ കറക്റ്റായിട്ട് റൊട്ടീൻ എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇപ്പം നമുക്ക് ജോലിക്കൊക്കെ പോകുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഡെയിലി കറക്റ്റ് സമയത്ത് അവർ ഡ്യൂട്ടിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു. അതിൻ്റെ ഇടയ്ക്കുള്ള സമയങ്ങളിൽ കറക്റ്റായിട്ട് ആ ഒരു ഇതങ്ങോട്ട് എന്താ പറയുക, അവരുടെ ഡ്യൂട്ടീസൊക്കെ ചെയ്ത് അങ്ങോട്ട് പോകും. എന്നെ സംബന്ധിച്ചിടത്തോളം ശരിക്കും നമ്മുടെ പീക്ക് ടൈം വീട്ടിലിരിക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ്സൊക്കെ ചെയ്യുന്നവരുടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പീക്ക് ടൈം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എയ്റ്റ് ടു ലെവൻ അല്ലെങ്കിൽ ഫൈവ് തേർട്ടി. എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഫോർ തേർട്ടി ടു ലെവൻ ആണ് നിന്ന് തിരിയാൻ പറ്റാത്ത രീതിയിൽ വർക്ക് ചെയ്യുന്ന സമയം. ആ ഒരു സമയം ഇപ്പം ഈ രണ്ട് ദിവസമായിട്ട് ആ സമയത്തൊക്കെ ഞാൻ പുറത്തായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് കറക്റ്റായിട്ട്, അതായത് ഇന്ന ദിവസം ഇന്ന കാര്യം കറക്റ്റ് ആ ഒരു ടൈമിൽ ചെയ്യാൻ പറ്റും എന്ന് എൻ്റെ കാര്യത്തിൽ പറയാൻ പറ്റില്ല. കാരണം എനിക്ക് എപ്പോഴാണ് പുറത്ത് പോകേണ്ടി വരിക എന്ന് പറയാൻ പറ്റാത്തത് കൊണ്ട്. അല്ലാത്തവർക്ക് സംബന്ധിച്ചിടത്തോളം നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് എഴുതി വെച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. ഇന്ന ദിവസം ഇന്ന കാര്യങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ ഇന്ന സമയം തുടങ്ങി ഇന്ന സമയം വരെ ഇന്ന കാര്യം ചെയ്യുക. എനിക്കിപ്പോൾ കോൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് പുറത്ത് പോകേണ്ടി വരും. അപ്പം അതുകൊണ്ട് കറക്റ്റായിട്ടൊരു ടൈമിങ് എൻ്റെ കാര്യത്തിൽ അറേഞ്ച് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാൽപ്പതുകൾ കഴിഞ്ഞ് അൻപതുകളിലേക്കൊക്കെ എത്തുന്ന സമയത്ത് ഹോർമോൺ വേരിയേഷൻസ് വരുന്നത് കൊണ്ടും ഓവർ ടെൻഷനും കാര്യങ്ങളും സ്ട്രെസ്സൊക്കെ കൂടി വരുന്നൊരു സമയമാണ്. അപ്പം ഈ ഒരു സമയത്ത് എല്ലാവരും ചോദിച്ചു, ഇപ്പം ജോലിക്ക് പോകുന്നവരൊക്കെ അവർ എൻജോയ് ചെയ്തിട്ടൊക്കെയാണ് തിരിച്ചു വരുന്നത്. ഇപ്പം വീട്ടമ്മമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, എങ്ങനെ സന്തോഷമായിട്ടിരിക്കാൻ പറ്റും എന്ന ഒരു ചോദ്യത്തിനുള്ള ചെറിയൊരു ടിപ്പുകളും കാര്യങ്ങളുമാണ്. നമ്മൾ എപ്പോഴും ഇങ്ങനെ വീട്ടിൽ തന്നെ അടച്ചിരിക്കരുത്. അതായത് നമ്മൾ കുട്ടികളൊക്കെ പോയി ഹസ്ബൻഡൊക്കെ പോയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ടോട്ടലി ഫ്രീ ആയിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് പണികൾ ചെയ്ത് ഒതുക്കാനായിട്ടൊരു കറക്റ്റ് ടൈം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പറ്റും. ആ ഒരു കറക്റ്റ് ടൈം ചെയ്തിട്ട് ഇപ്പോൾ ഒരു പത്ത് മണി വരെ അല്ലെങ്കിൽ പതിനൊന്ന് മണി വരെ നമ്മൾ വേറെ കാര്യങ്ങളിലൊന്നും എൻഗേജ്ഡ് ആവരുത്. നല്ല രീതിയിൽ പെട്ടെന്ന് ടക്ക് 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 എന്ന് പറഞ്ഞാൽ ഭയ ഒട്ടും ഇങ്ങനെ സ്ലോ ആയിട്ട് ലാഗിങ് പാടില്ല. നല്ല സ്പീഡിൽ വർക്ക് ചെയ്ത് അങ്ങോട്ട് തീർക്കുക.
അതും എൻജോയ് ചെയ്ത് ചെയ്യാനായിട്ട് സാധിക്കണം. എന്തെങ്കിലും പാട്ടുകൾ വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ടോക്സ് ഒക്കെ വെച്ചുകൊണ്ടോ അങ്ങനെ എന്തെങ്കിലും നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ കേട്ടുകൊണ്ട് വർക്ക് ചെയ്യുമ്പോൾ അത്രയും ഒരു കാഠിന്യം ആ ഒരു വർക്കിന് ഫീൽ ചെയ്യത്തില്ല. അതുപോലെ ഈവനിങ് ടൈമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ വീട്ടിലിരിക്കുന്ന ലേഡീസിൻ്റെ മെയിൻ കുഴപ്പമാണ് ഒന്നുകിൽ അതായത് മിക്കവാറും ടി വിയുടെ ഒക്കെ മുന്നിലായിരിക്കും. പ്രത്യേകിച്ച് ഈവനിങ് ടൈമിലൊക്കെ എന്ന് പറയുമ്പോൾ സീരിയലുകളുടെ അകത്തായിരിക്കും ഇവരുടെ മെയിൻ ശ്രദ്ധാകേന്ദ്രം എന്ന് പറഞ്ഞാൽ അതായിരിക്കും. ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് ഇവർക്ക് ഇങ്ങോട്ട് അങ്കലാപ്പ് തുടങ്ങുക, ഈ അടുത്ത ഭാഗം എന്തായിരിക്കും, അങ്ങനെയുള്ള ചിന്തകളൊക്കെ ഇവർക്കിങ്ങനെ കയറി കയറി വരുന്ന ഒരു ടൈം. ആ ഒരു ഈ ഒരു ഏജിൻ്റെ ഒരു കുഴപ്പമാണ്. അതിന് അറുപത് അറുപത്തഞ്ച് എഴുപത് വയസ്സ് വരെയൊക്കെ, അത് കഴിഞ്ഞാലും അത് ഇതിൻ്റെ ചോട്ടിൽ തന്നെ ആയിരിക്കും മിക്കവരും. അപ്പം ഈ ഈ ഒരു സമയത്ത് ഈ വൈകുന്നേരം സമയം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുളിച്ച് റെഡിയായിട്ടൊക്കെ ഇരിക്കുന്നൊരു സമയം, വർക്കൊക്കെ കഴിഞ്ഞ് കുളിച്ചൊക്കെ ഫ്രീ ആയി കഴിയുമ്പോഴത്തേക്കും ഓടിപ്പോയി ഈ ടി വിയുടെ മുന്നിൽ കയറി ഇരിക്കാതെ കുറച്ച് സമയം നമ്മൾ വീടിന് വെളിയിലേക്ക് ഇറങ്ങാം. ഇപ്പം ചെറിയ ഇടവഴികളൊക്കെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഉണ്ടെങ്കിൽ അതിലേക്ക് ഒന്ന് നടക്കാനും, അല്ലെങ്കിൽ കുറച്ച് സമയത്ത് മുറ്റത്തൊക്കെ ഒന്ന് പോയിരുന്ന് ഒരു കസേരയൊക്കെ ഇട്ട് വേണമെങ്കിൽ ഇരിക്കാം, അല്ലെങ്കിൽ കുട്ടികളെയൊക്കെ വിളിച്ചിരുത്തി എന്തെങ്കിലുമൊക്കെ കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞ് വീട്ടുകാരെയൊക്കെ വിളിച്ചിരുത്തി നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന ഒരു ടൈമാണ്. അതല്ലാന്നുണ്ടെങ്കിൽ അടുത്തടുത്ത് വീടുകളുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കുശലം, കുറ്റം പറയലല്ല കേട്ടോ, എന്തെങ്കിലും കുശലം പറഞ്ഞിരിക്കാനൊക്കെ പറ്റുന്ന ഒരു സമയമാണ് ഈ ഒരു ഈവനിങ് ടൈം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം ആ ഒരു സമയത്ത് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഇൻവോൾവ് ആവുമ്പോൾ നമ്മുടെ മനസ്സ് ഭയങ്കരമായിട്ടൊരു ചേഞ്ച് നമുക്ക് ഫീൽ ചെയ്യുന്നത് കാണാൻ പറ്റും. അതായത് എപ്പോഴും നമ്മൾ ഈ വീടിനകത്ത് തന്നെ അടച്ചിരുന്ന് ടി വിയുടെ മുന്നിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫുൾ ടൈം നമുക്കൊരു ഒരു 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 സഫോക്കേഷൻ ആവും കുറച്ച് കഴിയുമ്പോഴത്തേക്കും. ആ ഒരു മൈൻഡിലേക്ക് മാത്രം കൊണ്ടുപോവാതെ നമ്മളിടയ്ക്ക് പുറത്തേക്കൊക്കെ ഇറങ്ങി കാറ്റും വെളിച്ചമൊക്കെ കൊണ്ട് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ചേഞ്ച് ആയിരിക്കും. അതിനുശേഷം ഈവനിങ് ടൈമിൽ കൂടുതലും നമ്മൾ ഈ വക എൻ്റർടൈൻമെൻറ്റ്സ് ഒക്കെ ഒന്ന് മാറ്റി വെക്കുക. വീട്ടിൽ ഉള്ള എല്ലാവരും കൂടെ ഒത്തുകൂടുന്ന ഒരു സമയമാണ് ഈ ഒരു ഈവനിങ് ടൈം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം ആ ഒരു സമയത്ത് അവരുമായിട്ട് കൂടുതൽ മിങ്കിൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ടി വി കാണാനും അതല്ലാന്നുണ്ടെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയാസ് ഒത്തിരി ഉണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു ടൈം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഉച്ച ഉറക്കം അങ്ങോട്ട് മാറ്റിയാൽ തന്നെ ആ ഒരു റെസ്റ്റിംഗ് ടൈമിൽ നമുക്ക് ഇങ്ങനെയുള്ള, അതായത് നമ്മൾ ക്ഷീണിച്ചിരിക്കുന്ന ഒരു അവസ്ഥ ആ സമയമാണ് അതൊക്കെ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഫ്രീ ടൈം കിട്ടുന്നതനുസരിച്ചിട്ട് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആ ഒരു സമയത്തേക്ക് മാറ്റി വയ്ക്കുക. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ഈ പെരുന്നാളുകളുടെ സമയമാണ്. ക്രിസ്ത്യൻസിനാണെങ്കിൽ ഈസ്റ്റർ, മുസ്ലിംസിനാണെങ്കിൽ അവരുടെ പെരുന്നാൾ, ഹിന്ദുസിനാണെന്നുണ്ടെങ്കിൽ ശബരിമല സീസൺ, അങ്ങനെയുള്ള സമയമൊക്കെയാണ്. അപ്പം ആ ഒരു സമയത്തൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡീപ്പ് ക്ലീനിങ്ങിന് പറ്റിയ സമയമാണ്. നമ്മുടെ വീട് കറക്റ്റായിട്ട് നല്ല, അതായത് മാസത്തിലൊരിക്കൽ ഡീപ്പ് ക്ലീനിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. ഇപ്പം ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾ കർട്ടനുകളൊക്കെ ഒന്ന് മാറ്റി, അല്ലെങ്കിൽ നമ്മുടെ ബെഡും കാര്യങ്ങളൊക്കെ ഒന്ന് കോട്ടൊക്കെ ഒന്ന് സ്ഥലം ഒക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ചും മാറ്റിയൊക്കെ ഒന്നിട്ട് റീഅറേഞ്ച് ചെയ്തിട്ട് അങ്ങനെ അങ്ങനെ നമുക്ക് പുതിയ ഒരു അറ്റ്മോസ്ഫിയർ നമുക്ക് ഈ ഒരു നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാനായിട്ടുള്ള ഒരുപാട് സമയം ഈ വെറുതെ ഇരിക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കിട്ടും. നമ്മൾ വീട്ടിലിരിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു വെക്കുക. അപ്പം തന്നെ പുറത്ത് പോയിരിക്കുന്ന ക്കുന്നവർക്കും വീട്ടിനുള്ളിലേക്ക് കയറുമ്പോഴത്തേക്കും നല്ലൊരു എനർജി അവർക്ക് ഫീൽ ചെയ്യും. ആ ഒരു എനർജി ഉണ്ടാ ഉള്ളത് കൊണ്ട് തന്നെ പിന്നീട് അങ്ങോട്ടേക്കുള്ള നമ്മുടെ സംഭാഷണങ്ങളിലുമൊക്കെ അത് പ്രതിഫലിക്കുന്നതും കാണാനായിട്ട് സാധിക്കും. നമുക്ക് തന്നെ ഒരു പ്രത്യേക ഒരു ഊർജം കിട്ടും. അതായത് ഞാൻ പണ്ട് പറഞ്ഞിട്ടുള്ളതുപോലെ മാറ്റി വെച്ചിരിക്കുന്ന പാത്രങ്ങളും കാര്യങ്ങളുമൊക്കെ ഇങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ എടുത്ത് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് അതിലേക്ക് വേണ്ടിയിട്ട് ഒരുക്കി വെക്കുക. അങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള എന്താ പറയുക, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കരുതി വെച്ചിരിക്കുന്ന ഐറ്റങ്ങളൊക്കെ എടുത്തിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സമയമാണ് പെരുന്നാൾ സീസണുകൾ എന്നൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ തന്നെ അത് അങ്ങനെ വെച്ചിരിക്കുന്നതിനോട് എനിക്ക് തീരെ താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. ഇടയ്ക്കിടയ്ക്ക് എടുത്ത് മാസത്തിലൊരിക്കലും ഒക്കെ എടുത്ത് നമ്മൾ അതിനകത്തുനിന്ന് ഭക്ഷണം കഴിക്കുകയും നല്ല നല്ല ബെഡ്ഷീറ്റുകളിലൊക്കെ കിടന്നുറങ്ങുകയും ഒക്കെ ചെയ്യുന്നത് ഒരുപാട് നല്ലതാണ് കേട്ടോ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ ഈ അതായത് ഇപ്പം ഇന്നിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചെയ്ത കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ പതിനൊന്ന് മണി വരെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്നും പുറത്ത് തന്നെ ആയിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് ഓടിപ്പിഴച്ച് വന്ന് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇന്നിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചെയ്യുന്ന ജനൽ തുടച്ച്, അതുപോലെ നമ്മുടെ തറയൊക്കെ തുടച്ചിട്ട്, അടിച്ച് വരുമല്ല തുടച്ച് ഇടുന്നത്. അപ്പം എല്ലാം കൂടെ ഒറ്റയടിക്ക് ഞാൻ ചെയ്യത്തില്ല, കുറേശ്ശെ കുറേശ്ശെ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് കയറി കയറി പോവുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ടൈം ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം ഒരു ദിവസം അങ്ങോട്ട് ഒറ്റയടിക്ക് അങ്ങോട്ട് ചെയ്ത് തീർക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ കാര്യങ്ങൾ നമുക്ക് ചെയ്ത് തീർക്കാനും എപ്പോഴും വീട് നല്ല നീറ്റായിട്ടിരിക്കും. അതെന്ന് വെച്ചാൽ നമുക്ക് ഹാപ്പി ആയിരിക്കേണ്ട ആയിരിക്കുന്ന ഒരു സമയത്ത് മാത്രമേ നമുക്കങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. മൈൻഡ് ഡിസ്റ്റർബ്ഡ് ആണെന്നുണ്ടെങ്കിൽ ഈ വക കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ കൂടെ തോന്നത്തില്ല. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിന് മുന്നേ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഈ പറയുന്ന പോലത്തെയുള്ള കാര്യങ്ങൾ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് പ്രത്യേകിച്ച് അല്ലാതെ വലിയ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കേണ്ട കാര്യങ്ങളൊന്നും ഇവർക്ക് വരുന്നില്ല. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ക്ലീനിങ്ങും അതുപോലുള്ള ഗാർഡൻ അറേഞ്ച്മെൻറ്റ്സ്, പിന്നെ ഈ പറയുന്ന പോലെ ഇടയ്ക്ക് ഒന്ന് പുറത്തേക്ക് ഇറങ്ങുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ഇതൊന്നും കൂടാതെ ഫുൾ ടൈം തന്നെ നമ്മൾ വീട്ടിലിരിക്കാതെ ഇടയ്ക്ക് നമ്മുടെ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങുക. നമ്മൾ കയ്യിൽ എല്ലാവരും ചോദിക്കും അതിന് ഞങ്ങളുടെ കയ്യിൽ എവിടെ നിന്നാണ് ക്യാഷ് എന്ന്. അതിന് അതിന് മാത്രം ക്യാഷൊന്നും വേണ്ട, നമുക്ക് ജസ്റ്റ് ഒരു ഫ്രഷ് ലൈം കഴിക്കാനായിട്ടുള്ളൊരു ക്യാഷ് ആയാലും മതിയെന്നേ. നമ്മുടെ കയ്യിൽ ഒരു നൂറ് രൂപയ്ക്ക് എന്തായാലും എടുക്കാൻ നമ്മുടെ കയ്യിൽ ഉണ്ടാവുമല്ലോ. അല്ലെങ്കിൽ ഹസ്ബൻഡിനോട് ചോദിച്ചാൽ, നിങ്ങൾ ചേട്ടന്മാരൊക്കെ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം, ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും എല്ലാ മാസവും ഇവർക്കൊന്ന് കൊടുത്തിരുന്നുവെങ്കിൽ ഈ വക കാര്യങ്ങളൊക്കെ അവർക്കൊന്ന് ചെയ്യാനായിട്ട് സമയം കിട്ടിയേനെ. അതിൽ കൂടുതൽ കൊടുക്കുന്നെങ്കിൽ ഏറ്റവും സന്തോഷമാണ്. കാരണം അവർ ആ പുറത്തിറങ്ങുന്ന സമയത്ത് എന്തെങ്കിലും കിച്ചണിലേക്കോ അല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്കോ എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ മേടിച്ച് വരുമ്പോഴത്തേക്കുണ്ട് അവർക്ക് ഭയങ്കര ഒരു എനർജി ആയിരിക്കും, ഭയങ്കര സന്തോഷമായിരിക്കും അവർക്ക്. നിങ്ങളത് വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ തന്നെ ഭാര്യയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ടിരിക്കുന്ന ഒരു ഭാര്യനെ കണ്ടാൽ നല്ലതല്ലേ? ആ അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിക്കാം. ജസ്റ്റ് നമ്മൾ പുറത്തേക്കൊക്കെ ഒന്ന് പോയി വെറുതെ ഒന്ന് കറങ്ങി വരാൻ, അധികം ദൂരേക്കൊന്നും പോകണ്ട, അടുത്ത അടുത്തുള്ള ജസ്റ്റ് ടൗണിലേക്കൊക്കെ ഒന്ന് ഇറങ്ങി എല്ലായിടത്തും ഒക്കെ ഒന്ന് കറങ്ങി വെറുതെ കറങ്ങി നടന്ന് നമ്മൾ സാധനങ്ങൾ മേടിക്കണമെന്നൊരു നിർബന്ധമുണ്ടോ? ക്ഷീണിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു നാരങ്ങ വെള്ളമോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു പപ്സോ എന്തെങ്കിലും ജസ്റ്റ് നമുക്ക് ചെറിയൊരു സ്നാക്സോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാം. ഇനിയിപ്പം അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ക്യാഷൊക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ബിരിയാണിയൊക്കെ അടിച്ചിട്ടിങ്ങ് വാ. ഇനി അതൊന്നും അല്ല, കുറച്ചും കൂടെ നമുക്ക് ഫ്രീ ആയിട്ട് പറ്റുന്ന സാഹചര്യമാണ്, അങ്ങനെയുള്ള ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ കിട്ടിയെന്നുണ്ടെങ്കിൽ ഒരു സിനിമയൊക്കെ ഒന്ന് കാണുക. നൂറ്റി മുപ്പത് രൂപ മതിയെന്നേ. നമ്മളത് വേറെ എന്തെങ്കിലും കാര്യത്തിലേക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്തു പോവും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊച്ചു കൊച്ചു കാര്യങ്ങളല്ലേ, വലിയധികം ചിലവുകളൊന്നും വരുന്ന കാര്യങ്ങളല്ലല്ലോ. അപ്പം അതൊക്കെ ചെയ്തൊന്ന് ഹാപ്പി ആയിട്ടിരിക്കാനായിട്ട് നോക്കുക. നിങ്ങൾക്ക് വരുന്ന മാറ്റം നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും. ഇവൻ ഞാൻ അനുഭവിച്ചറിഞ്ഞ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അത് നമുക്ക് ഒറ്റയ്ക്ക് അങ്ങനെ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല, കൂട്ടുകാരുമൊത്തിട്ട് പോവുക. അങ്ങനെ കൂട്ടുകാരുടെ കൂടെ പോകുമ്പോഴത്തേക്കും നമ്മൾ ഏത് ലെവലിലാണോ ആ ലെവലിലുള്ള കൂട്ടുകാരുടെ കൂടെ പോവുക. അപ്പം നിങ്ങൾ വെച്ചിട്ട് ഹൈഫൈ ആളുടെ കൂടെയാണ് കറങ്ങാൻ പോകുന്നതെന്ന് വെക്കുക, അവരതും ഇതൊക്കെ കാണുന്നൊക്കെ ഇങ്ങനെ മേടിച്ചു കൂട്ടും. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് കുറച്ച് ക്യാഷ് ഇത്തിരി കമ്മിയുള്ള കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ മേടിക്കാതിരിക്കുമ്പോൾ ഉണ്ടായിരുന്നതിനേക്കാളും ഇരട്ടി ടെൻഷനാവും. അതിലും ഭേദം നിങ്ങളുടെ തരത്തിലുള്ള ആരാണോ അവരുടെ കൂടെ അങ്ങ് പോവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടെ സൊറയൊക്കെ പറഞ്ഞ് അടിച്ചു പൊളിച്ച് ഇങ്ങനെ അങ്ങോട്ട് നടക്കാം. അത് വീക്കെൻഡിൽ പോകാൻ പറ്റുന്നവർ അങ്ങനെ പോവുക. അതല്ല കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ പോയി ആ ഒരു ഫ്രീ ടൈമിൽ, ഡേ ടൈമിൽ അല്ലാത്ത സമയങ്ങളിൽ വീക്ക് ഡേയ്സിലൊക്കെ പോകാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പോവുക. വൈകുന്നേരം അവർ വരുന്നതിന് മുന്നേ തിരിച്ചു വരാനും സാധിക്കും. നമ്മൾ കുറച്ചൊക്കെ മനസ്സിനെ ഒന്ന് ഫ്രീ ആക്കി വിടണം, എൻജോയ് ചെയ്യണം, അല്ലേ? എപ്പോഴും നമ്മൾ വീട്ടിൽ അടുക്കള പണിയും വീടടിച്ചു വാരലും തുടയ്ക്കലും ഹസ്ബൻഡിനെയും കുട്ടികളെയും നോക്കലും ഇത് മാത്രമായിട്ടിരിക്കുമ്പോഴാണ് ഇവർക്ക് കൂടുതൽ ഇറിറ്റേറ്റിംഗ് ആവുന്നത്. അപ്പോൾ ഈ പുറത്ത് പോയിട്ട് വരുന്നവരോട് ഇവർക്ക് ഭയങ്കര ദേഷ്യവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. വീടിനുള്ള അടിയും ഒച്ചപ്പാടൊക്കെ ഉണ്ടാവാനായിട്ടുള്ള മെയിൻ കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഇടയ്ക്ക് നീ എന്നൊക്കെ ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ടൊരു പത്തഞ്ഞൂറ് രൂപയൊക്കെ എടുത്തൊന്ന് കൊടുക്ക് ചേട്ടന്മാരെ. അപ്പം പിന്നെ അവരും ഒന്ന് ഹാപ്പി ആവട്ടെ. നിങ്ങൾ ഈ ഫുൾ ടൈം പുറത്ത് പോയിട്ട് വരുമ്പോൾ ഈ വീട്ടിലിങ്ങനെ അടച്ചിരിക്കുന്നവരുടെ ബുദ്ധിമുട്ട് എന്ത് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കില്ല. ചിലരുടെ കാര്യം ഞാൻ പറയും, ഇപ്പോൾ ഇവർക്ക് അവധി കിട്ടുന്ന ദിവസം സൺഡേ സാറ്റർഡേ ഒക്കെ അവധി കിട്ടുന്ന ചേട്ടന്മാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ ആ സമയത്ത് കൂട്ടുകാരെ കാണാൻ വേണ്ടിയിട്ട് ചാടും, ഇല്ലേ? അങ്ങനെയുള്ള ഒത്തിരി പേരുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ആയിരിക്കും ഇവരുടെയും. അവരും മനുഷ്യ ജന്മങ്ങളൊക്കെ തന്നെയല്ലേ. ഒന്നുകിൽ നിങ്ങൾ ചേട്ടന്മാരോട് ചോദിക്കുക, ചോദിച്ച് മേടിക്കുക, മക്കളോട് ചോദിക്കുക, ചോദിച്ച് മേടിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ചേട്ടന്മാർ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം, അവർക്ക് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടേതായ രീതിയിൽ ചെറിയ ചെറിയ കൈത്തൊഴിലുകൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് പണം സമ്പാദിക്കാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഡെയിലി ഒരേ കാര്യങ്ങൾ തന്നെ ചെയ്ത് അങ്ങ് പോകുമ്പോൾ നമുക്കൊരു മടുപ്പായി പോകും. ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ ഇൻവോൾവ് ആവുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ മനസ്സ് ശാന്തമാവാനും നല്ല ഹാപ്പിയായിട്ട് നമുക്ക് മുന്നോട്ട് പോകാനും സാധിക്കും. എപ്പോഴും ഇങ്ങനെ ചിന്തിച്ചു കൂട്ടാനായിട്ട് ഒട്ടും സമയം നമ്മൾ കൊടുക്കരുത്, അല്ലേ? എപ്പോഴും എൻഗേജ്ഡ് ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, അതും സന്തോഷകരമായ കാര്യങ്ങളിലായിട്ട് എൻഗേജ്ഡ് ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വക കുശുമ്പോ കുന്നായ്മയോ ടെൻഷനോ വിഷമങ്ങളോ ചിന്തിക്കാനായിട്ടുള്ളൊരു സമയം തന്നെ നമുക്ക് കിട്ടില്ല എന്നുള്ളതാണ്. ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് പോയി നോക്കൂ, അടുത്ത പ്രാവശ്യം നിങ്ങൾ പോകാനായിട്ട് റെഡി ആയിട്ടിരിക്കും. കാരണം ആ ഒരു എൻജോയ്മെൻറ്റ്, ആ ഒരു സന്തോഷം എന്ന് പറയുന്നത് വേറൊരു ലെവലാണ്. അതിന് കുറേ ക്യാഷ് പൊട്ടിക്കണമെന്നോ അങ്ങനെയുള്ള അങ്ങനെയൊന്നും ഇല്ല.
അഞ്ച് രൂപയെങ്കിൽ അഞ്ച് രൂപ, പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ, എന്ത് തൊട്ടടുത്ത ജംഗ്ഷൻ വരെയാണെങ്കിലും മതി, കൂട്ടുകാരുടെ കൂടെയൊക്കെ ഒന്ന് ചുറ്റി ഒന്ന് കറങ്ങി വരുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ഭയങ്കര ഒരു ചേഞ്ചായിരിക്കും നമുക്ക്. ഫാമിലിയായിട്ട് പോകാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ പോവുക. എന്ത് തന്നെയാണെങ്കിലും ഇനി ഈ വരുന്ന ഈ ഒരു പെരുന്നാൾ സീസണുകളിലൊക്കെ നല്ല രീതിയിൽ ഹാപ്പിയായിട്ട് ഇരിക്കാനായിട്ട് വീട്ടമ്മമാർക്കും സാധിക്കട്ടെ. നാൽപ്പത് വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്കാണ് കൂടുതലും ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള ഇറിറ്റേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പം ആ ഒരു സമയത്തും നമ്മുടെ ആ ഒരു ഏജും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് മറന്നു കളയുക, ചില്ലായിട്ട് പോവാം അല്ലേ. ചിരിക്കേണ്ട സമയത്ത് പൊട്ടിച്ചിരിക്കുക, കരയേണ്ട സമയത്ത് അങ്ങോട്ട് കരഞ്ഞു വന്നേ. ആര് കാണാൻ, ആര് കേൾക്കാൻ, ആര് നമ്മളോട് ആരെങ്കിലും ചോദിക്കാനുണ്ടോ നീ എന്തിനാ കരയുന്നേ, നീ എന്തിനാ ചിരിക്കുന്നത്, ഇപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ചിരിച്ചാൽ പോരെ, കുറച്ച് കഴിഞ്ഞിട്ട് കരഞ്ഞാൽ പോരെ, അങ്ങനെ ആരെങ്കിലും നമ്മളോട് ചോദിക്കാൻ വരുമോ? ആരും വരികയില്ല. നല്ല ഹാപ്പി ആയിട്ടിരിക്കുക, നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day my dears.